അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ സ്ട്രീറ്റ് നമ്പർ രണ്ടിലാണ് കേട്ടോ ഉള്ളത്. നമ്മളെ കോടതിയിലെ മറ്റേ ജപ്തി ചെയ്ത വണ്ടികളെല്ലാം ലേലം വിളിക്കുന്ന ആ സ്ഥലത്താണ്. ഓൺലൈനിലെ ലേലം നടക്കൽ, ഇവിടുന്ന് ഇതായിട്ട് വിളിക്കുന്നതല്ല. അന്നേരം നമ്മൾ മിഞ്ഞാന്ന് ലേലത്തിൽ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അന്നേരം ഇവിടെ വന്നതാണ്, അനക്ക് എൻ്റെ പേരിലേക്ക് വണ്ടി ആയിട്ടുണ്ട്. ഇനി ഇവിടെ പോയിട്ട് അന്നേരം ചാവി വാങ്ങിച്ച് വണ്ടി കിട്ടുമോ നോക്കട്ടെ. എനക്കിപ്പോൾ മെസ്സേജ് വന്നിന്, അന്നേരം പോയി നോക്കാനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നോക്കാം. ഇതെല്ലാം ജപ്തി ചെയ്ത് പിടിച്ചതാണ് കേട്ടാ. ഇതെല്ലാം ഇനി ലേലത്തിൽ വരും. കൈ ഇന്നലെ മിഞ്ഞാന്ന് ലേലത്തിൽ പോയ കുറേ വണ്ടികളുണ്ട്. പിന്നെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ വണ്ടിയും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഫസ്റ്റ് ചാവി കിട്ടാൻ നോക്കട്ടെ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട്. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഇസ്തിമാർ ഇവിടെ എത്തിയിട്ടില്ല, അതുകൊണ്ട് വണ്ടി ഇപ്പം തരില്ല. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ്. അന്നേരം ഇസ്തിമാർ എത്തിയിട്ടാകുമ്പോൾ നമുക്ക് വണ്ടി പോയി പിക്ക് ചെയ്യാം. ഇന്ന് തന്നെ കിട്ടുമായിരിക്കും, നോക്കാം. ഇതെല്ലാം മിന്നാന്ന് ലേലം വിളിച്ച് പോയതാണ് ഇത് കേട്ടാ. ഇത് മുപ്പത്തേഴായിരത്തിനാണ് പോയത്, രണ്ടായിരത്തി എട്ട് വണ്ടി. ഇത് മുപ്പതിനങ്ങാട്ടോ. ഇത് മാനുവലാ. ഇത് അമ്പത്തി എട്ടായിരത്തിന് രണ്ടായിരത്തി പതിനേഴ്. അടിപൊളി. അപ്പോൾ ഞാൻ വിളിച്ചെടുത്ത വണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം. വലിയ വണ്ടിയാണ് കേട്ടോ, ഒരു ആവേശത്തിന് വിളിച്ചതാണ് കേട്ടാ. നമുക്ക് വലിയ വണ്ടി എടുക്കേണ്ട ബഡ്ജറ്റ് ഇതൊന്നും ഇല്ലതാ. നമ്മളെ വണ്ടിയുടെ കിടക്കുന്നുണ്ട്. ഇത് ഇസ്തിമാരൊന്നും കഴിഞ്ഞില്ല, നല്ല സ്റ്റാർട്ടിങ് വണ്ടിയാണ് കേട്ടോ, റണ്ണിങ് വണ്ടിയാണ്. ഇതാണ് നമ്മളെ വണ്ടി, കൊറിയൻ അല്ല ജപ്പാൻ സണ്ണി, ജപ്പാൻ സണ്ണിയാണ് കേട്ടോ. അടിപൊളി വണ്ടിയാണ്. ഇതാണ് നമ്മൾ വിളിച്ചെടുത്ത വണ്ടി. ഞാൻ വന്ന് നോക്കിയിട്ട് സ്റ്റാർട്ടെല്ലാം ചെയ്ത് നോക്കിയതാണ് കേട്ടാ. പ്രൈസ് ഞാൻ പറയില്ല കേട്ടാ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതെടുത്തിട്ട് വിൽക്കേണ്ട വണ്ടിയാണ്. എടുത്തിട്ട് നമ്മൾ ചെറിയ പൈസ, ഇതൊന്നും വിറ്റ വലിയ പൈസ ലാഭമൊന്നും കിട്ടൂല, ചെറിയൊരു ഇത്. പിന്നെ ഒരു രസമോ ലേലം വിളിയല്ലോ, അതിനു വേണ്ടിയാണ് ഇതാ ഈ നമ്പർ നമ്മൾ ലേലം വിളിച്ചെടുത്തത്. അതിൻ്റെ ഉള്ളിലത്തെ ആ കവർ പൊട്ടീന് മാത്രം, വേറെ ഒന്നും പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാം. ഈ വണ്ടി ഞാൻ വിളിച്ചിന് കേട്ടോ, രണ്ടായിരം റുപ്യ വരെ വിളിച്ചിന്. മൂവായിരം റുപ്യക്ക് വേറെ ആൾ കൊണ്ടുപോയി ഈ വണ്ടി. സെൻട്രൽ രണ്ടായിരത്തി പതിനഞ്ച്. കാര്യമില്ല, അത് ഫുള്ള് ഇതായിട്ടുണ്ട്, പണിയുണ്ട്. അത് പണിയെടുത്ത് തീരുമ്പോക്ക് വേറെ പുറത്തുനിന്ന് എടുക്കുന്ന വണ്ടീൻ്റെ പൈസയാവും. ഞാൻ വേറെ ഒരു വിളിച്ച വണ്ടി കാണിച്ചതേ, അത് ലാസ്റ്റ് ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് പോയി. ആ വണ്ടി മിഞ്ഞാന്ന് ലേലം പോയതാണ് കേട്ടാ, ചെറിയ പൈസക്ക് പോയതാണ്. ഈ വണ്ടി നമ്മൾ വിളിച്ചിന് കേട്ടാ, നമ്മൾ ഇരുപതിനായിരം ഉറുപ്പ്യ വരെ വിളിച്ചിന്. പജേറോ രണ്ടായിരത്തി പതിനഞ്ച് രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടി ഇരുപത്തയ്യായിരം ഉറുപ്പ്യക്ക് പോയി. അടിപൊളി വണ്ടി കേട്ടാ. ഈ വണ്ടി വേറെ ഒരാളെടുത്തോണ്ട് പോയി. എന്താ ചെയ്യുക, അടിപൊളി വണ്ടിയാണ്, അടിപൊളി പജേറോയാണ് ഇത്. അതിപ്പോൾ ലോക്ക് ചെയ്തിട്ടിട്ടുള്ളത്. അയ്യോ പോട്ടെ.
ഇരുപത്തയ്യായിരം റുപ്യക്കൊന്നും വിളിച്ചെടുത്താലില്ലേ, പേഴ്സണലായിട്ട് ഓട്ടുന്നവർക്ക് കുഴപ്പമില്ല. ഇതെല്ലാം ഇനി ലേലത്തിൽ വരാനുള്ള വണ്ടികളാണ്. പേഴ്സണൽ ഓട്ടുന്നവർക്ക് പ്രശ്നമില്ല. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ എടുത്തിട്ട് പുറത്ത് കൊടുക്കുമ്പോൾ നഷ്ടമാണ്, കാര്യമില്ല. അപ്പോൾ ഫൈനലി ഞാൻ വീണ്ടും വന്നു. നേരത്തെ വന്നേരം ചാവി കിട്ടിയില്ല. ഇപ്പോൾ വൈകുന്നേരം വീണ്ടും വന്നു. അവർ ഓഫീസിലേക്ക് നോക്കാന്ന്, ചാവി വാങ്ങിക്കിട്ട് നോക്കാം. ഇപ്പം കിട്ടുമായിരിക്കും, മെസ്സേജ് വന്നിട്ടുണ്ട്, നോക്കാം. ഫൈനലി നമ്മളെ I D കിട്ടി. നമുക്കിനി അവിടെ വണ്ടി എടുത്ത് പോയാൽ വേണ്ടു. നിസാൻ സണ്ണി രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി കാണിച്ചാൽ വേണ്ടുന്നവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഓ, നമ്മൾ വണ്ടി മുന്നേ കണ്ടതാണല്ലേ, എനിക്ക് ഓർമ്മയില്ല. അന്നേരം നമ്മളെ വണ്ടി ഇവിടുന്ന് എടുക്കാം. എൻ്റെ വണ്ടി മറ്റേ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് സ്റ്റാർട്ടാക്കി എടുക്കാം. ഞാൻ കാണിച്ചു തരാം നിസാൻ സണ്ണി. വണ്ടി കുഴപ്പമില്ല, മോശമൊന്നുമില്ല. പക്ഷെ കുറച്ച് നീറ്റ് കുറവുണ്ട്. വണ്ടി നീറ്റ് കുറവുണ്ടെങ്കിലും വണ്ടി വണ്ടി പൊളിയാണ്. എ സിയും കാര്യങ്ങളും അത് ഇതെല്ലാം ഉണ്ട്. ഷർട്ടാക്കി നോക്കാം. സീറ്റെല്ലാം നീറ്റ് കുറവുണ്ട്, അതെല്ലാം വൃത്തിയാക്കാം. അതൊന്നും കുഴപ്പമില്ല, വൃത്തിയാക്കണ സംഭവം. ഇത് മാത്രമാണ് കുറച്ച് പ്രശ്നം, ഇതിൻ്റെ ഇത് പൊട്ടിപ്പോയിട്ട്. ഇത് മൊത്തം ഇതെല്ലാ സണ്ണീൻ്റെതും ഒരു പ്രശ്നമാണ് കേട്ടോ, വെയിൽ കൊണ്ടിട്ട് ഇത് പൊട്ടുന്നത്. ഇനി ഇത് മാറ്റിയിടണം, മാറ്റിയിടാൻ കിട്ടാൻ നോക്കണം. ബാക്കിയൊന്നും കുഴപ്പമില്ല. അല്ല അല്ല ഇതെല്ലാം ഊരി വീഴുന്നുണ്ടല്ലോ റബ്ബേ. ആ അതെല്ലാം നമുക്ക് സെറ്റാക്കാം. അല്ല അത് സെറ്റാക്കാം, അതൊന്നും കുഴപ്പമില്ല. ആ സ്റ്റിക്കർ നമുക്ക് പറിച്ചാടാ. അപ്പോൾ ഇത് മൊത്തം നമ്മളെ കോടതികൾ കോടതി ജപ്തി ചെയ്യുന്ന വണ്ടികളാണ് കേട്ടാ. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളാണ്. പക്ഷേ എങ്കിൽ എന്താണെന്നറിയില്ല, ഭയങ്കര വിളി പോകുന്നു, ഭയങ്കര റേറ്റ് വിളി പോകുന്നു. പണ്ടത്തെ പോലെയല്ല, ഒരു കാര്യമില്ല. എന്തെങ്കിലും ഉള്ളിൽ പണി പറ്റിയിട്ടുണ്ടെങ്കിൽ ഫുൾ ലോസ് ആവും. അതുകൊണ്ട് ഞാൻ ആരെയും എന്താ പറയുക ഇവിടുന്ന് വിളിച്ചെടുക്കണം വണ്ടി എടുക്കണം എന്ന് വലിയ സപ്പോർട്ട് ചെയ്യൂല. പിന്നെ റിസ്ക് എടുക്കുന്നവർക്ക് എടുക്കാം, ചിലപ്പോൾ നല്ല ലക്കിക്ക് കിട്ടും, ചിലപ്പോൾ ഇത് കിട്ടും. ഇതിപ്പം നമുക്ക് കിട്ടിയ പ്രൈസ് പ്രൈസ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ വണ്ടി വിൽക്കുന്നത് കൊണ്ട് ഞാൻ പ്രൈസ് പറയുന്നില്ല. അനക്കൊരു പ്രൈസിന് വിൽക്കണ ഇത്. അന്നേരം അനക്ക് കിട്ടിയ പ്രൈസ് പറയുന്നില്ല. ഏകദേശം നല്ല റേറ്റ് ആയി. അന്നേരം വിൽക്കുന്ന പ്രൈസ് ഞാൻ പറയാം. ചെറിയ ആക്സിഡൻറ്റ് വെറും ആറ് മൈനർ മാത്രമേ ഉള്ളൂ കേട്ടോ, ചെറിയ ആക്സിഡൻറ്റേ ഉള്ളൂ. വേണ്ടുന്നവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ വണ്ടി തരും. ജപ്പാൻ, കൊറിയ അല്ല ജപ്പാനാണ്. ജപ്പാൻ വണ്ടിക്ക് ഡിമാൻഡ് കൂടുതലാണ്. അന്നേരം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി പിടിക്കുന്ന വണ്ടികളാണ് ഇതെല്ലാം, വണ്ടികളാണ് കേട്ടോ മൊത്തം ഈ ഗ്രൗണ്ടിൽ മൊത്തം ഉള്ളതാ ഇതെല്ലാം. പക്ഷേങ്കിൽ നല്ലതോ ബടക്കോ ഒന്നും പറയാൻ പറ്റൂല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മളെ ഷമീർക്ക് വന്നിട്ടുണ്ട്. വണ്ടീനെ കുറിച്ച് ഷമീർക്ക് വണ്ടീനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇതിനെ കുറിച്ച് എന്താ അഭിപ്രായം? നല്ല അടിപൊളി വണ്ടി.
നല്ല അടിപൊളിയായിട്ട് ഓടുന്നുണ്ട് കേട്ടോ. ഞാൻ എഞ്ചിൻ കാണിച്ചു തരാം. പക്ഷേ എഞ്ചിൻ കുറച്ച് വൃത്തിയാക്കാനുണ്ട്, കുറച്ച് ലീക്ക് ഉണ്ട്. സ്റ്റിയറിംഗ് ഓയിലിൻ്റെ അതൊന്ന് തുറന്നേ.
സ്റ്റിയറിംഗ് ഓയിൽ ലീക്ക് അത് എവിടെ നിന്നാണ്? നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ഓയിലിന്റെ ഏതെങ്കിലും പൈപ്പാണെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ട്, പൈസ ഇല്ലാണ്ട് ചിലവാകും.
പൈപ്പല്ല, എനിക്ക് തോന്നുന്നു ആ റാക്കില്ലേ.
പക്ഷെ ഈടിയ ഈടിയാണെന്ന് തോന്നുന്നതാ ഈ ഒരു ജോയിന്റ് ഉണ്ടാ.
ആ ആ ആ ആ ഈ പൈപ്പ് മൊത്തം മാറ്റിയാൽ മതി, ശരിയാവും.
ഏ ഈടുന്നാണ് മാറ്റി ശരിയാവുമായിരിക്കും ചിലപ്പോൾ.
അതിന് പ്രത്യേകത ഉള്ളതാ അത്. വെള്ളം നോക്കിയൊക്കെ ബോട്ടില്
ഇതെല്ലാം ഇതെല്ലാം ഒന്ന് വൃത്തിയാകണം. വെള്ളമുണ്ട്, വെള്ളം ഇതില്ല, ബോട്ടലില്ല, ഇതിന് ഒഴിക്കണം. ബോട്ടലില്ല കേട്ടാ.
ആദ്യം സർവീസിന് കൊണ്ടിട്ടിട്ടേ അവിടുന്ന് എടുക്കുമ്പോ അതൊക്കെ ഒഴിക്കാൻ പറയും.
ആ ഒഴിക്കാൻ പറയാ, സർവീസ് ചെയ്യണം. ഇതെന്ത് ഇതെന്ത് പൈപ്പാ?
രണ്ട് ഹെഡ്ലൈറ്റ് മാറ്റിയല്ലോ നമുക്ക്.
ഇത് ഇതെന്ത് പൈപ്പാ ഒഴിവാക്കി സമീർക്ക?
ഏഹ് അത് എ സിയുടെ എ സിയുടെ എ സിയുടെ ചൂടാകില്ലേ, അത് ഒഴിവാക്കിയതാ.
ആ ചൂടാണ് അതല്ലേ? Okay okay.
അത് നല്ലതാ. ഇത് രണ്ട് ഹെഡ്ലൈറ്റ് നമുക്ക് മാറ്റിയല്ലോ, അല്ലെങ്കിൽ ക്ലീൻ ചെയ്താൽ വൃത്തിട്ടോ.
എല്ലാം കൂടി മാറ്റിക്കഴിഞ്ഞാല്.
അല്ല ക്ലീൻ ഇതാണ്ട, ഇതൊക്കെ പൊട്ടിയിട്ട് ഇതാണ്ട ഓട്ട അതിൽ വെള്ളം വെള്ളം അതിൽ കൂടെ
ആ അപ്പോൾ നമ്മളെ വണ്ടി സ്റ്റീൻ വാഷ് ചെയ്യാൻ നമ്മളെ എക്സ്പ്രസ് സർവീസിലാ കൊണ്ടുവന്നിട്ടുള്ളത്. കാർ സർവീസിൽ നമ്മളെ വണ്ടി ഇട്ടിട്ടുണ്ട്. ഓൻ സ്റ്റീൻ വാഷ് ചെയ്യട്ട്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. പോകാ, വാ, പുറത്തേക്ക് വിട്, പുറത്തേക്ക് വിട്. വണ്ടി എങ്ങനെ ഓടിക്കാൻ നല്ല സുഖമില്ലേ?
ഓടിക്കാൻ ഫുള്ളായിട്ട് ഓടിക്കുമ്പോൾ മാത്രം അവിടെ ഒരു ചെറിയ പിടുത്തം പോലെ തോന്നും.
എവിടെ
ആ ഭാഗത്ത് പറഞ്ഞിട്ടൊരു സൗണ്ട് ഫുള്ളായിട്ട്.
ഉണ്ട്? അതിത് നമ്മളെ ഷോക്കിന്റെയാ?
ഷോക്കിന്റെ അല്ല, മുകളിലത്തെ മൗണ്ടിന്റെ ആവും.
മൗണ്ടിന്റെ അല്ലല്ലോ, മൗണ്ട് ഓക്കെയാണ്.
മൗണ്ട് ഷോക്ക് ഷോക്ക് തിരിക്കും.
ഇവിടെ സൈഡാക്ക്, ഞാൻ അയാൾക്കൊന്ന് ലൊക്കേഷൻ വെച്ചെടുക്കും. ഇവിടെ സൈഡ് വെച്ച.
ആ
അപ്പോൾ സനയ പതിനാറിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് വാഷ് ചെയ്യുന്ന സ്ഥലം, എക്സ്പ്രസ് വാഷ്. നല്ല വാഷിംഗ് ആണ്. അതിന് നോട്ടിപ്പുറാന്ന് ദോശ ഹൗസ്. ഇവിടെ ഭയങ്കര തിരക്കുള്ള ഒരു ഹോട്ടലാണ് നല്ലത് സനയിലെ.
ദോഹ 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 ഹൗസ്.
ആ സനയിലെ തിരക്കുള്ള ഹോട്ടലായത്. രാവിലെ എല്ലാം ഭയങ്കര തിരക്കാട്ടടാ, ഉച്ചയ്ക്ക് നല്ല തിരക്കാ.
രാവിലെ ഉച്ചയ്ക്ക് നല്ല തിരക്കാ.
നല്ല ഫുഡ് കിട്ടും കേട്ടാ.
മറ്റേ പള്ളി പള്ളിയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു.
ആ പിള്ളേരുണ്ടാ. അപ്പൊ നമ്മളെ ഉള്ളിവട, നിങ്ങളെ നാട്ടിലെന്താ പറയാ?
ഉള്ളിവട
ഉള്ളിവട തന്നെ. അതെയാ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഉള്ളിവട ചിലര് ഉള്ളിവട എന്ന് പറയും, ചിലര് പക്കവട എന്ന് പറയും.
ആ പിന്നെ ചായ എവിടെ നമ്മളെ? അപ്പോൾ ഞാൻ റൂമിലെത്തി. നമ്മളെ വണ്ടിയെല്ലാം നേരെ എടുത്ത് ഷാനവാസ്ഖാൻ്റെ ഗാരേജിൽ കൊണ്ടിട്ട് പിന്നെ രാത്രിയായതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ റൂമിലെത്തി. റൂമിൽ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ രാത്രിയത്തെ ഫുഡ്, മക്രോണി കട്ടൻ ചായ. ഓക്കെ, മക്രോണി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. നേരെ ഇന്നത്തെ ഫുഡ് ഇതാണ്, മക്രോണി കട്ടൻ ചായ. അന്നേരം നാളെയാണ് ബാക്കിയുള്ള വീഡിയോ, നമുക്ക് കാണാം, നാളെ കാണാം. അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഷാനവാസ്ഖാൻ്റെ ഗാരേജിൽ വന്നിട്ടുണ്ട്. നമ്മളെ വണ്ടി മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യാനാണ്. ഒന്നും പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു സ്റ്റിയറിങ്ങിൻ്റെ സൗണ്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു സംഭവം നോക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നേരെ നമുക്ക് ഇസ്തിമാർ എടുക്കണം വണ്ടി. പിന്നെ ബാക്കി വേറെ പ്രശ്നമൊന്നുമില്ല.
നോക്കാം. വണ്ടി ഇന്നലെ വാഷ് ചെയ്യുമ്പോൾ തന്നെ നോക്കിയാൽ നല്ല മൊഞ്ചായി വണ്ടി. ഈ വാഷ് ചെയ്യാത്തതുകൊണ്ടാണ് വണ്ടി ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എഞ്ചിന് ഗിയർ എല്ലാം അടിപൊളിയാണ്, ലീക്കും കാര്യങ്ങളില്ല. സ്റ്റിയറിങ് മാത്രം ഒരു ചെറിയ സൗണ്ട് ഉണ്ട്, അത് എവിടെയോ ബ്ലോക്ക് ഉണ്ട്, വണ്ടി ഇത് പോകുന്നില്ല. അത് മാത്രമേ ഒന്ന് ചെക്ക് ചെയ്യാനുള്ളൂ. എ സി അടിപൊളിയാണ്. പിന്നെ ബാക്കി ഓവറോൾ അടിപൊളി സംഭവം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ലേലം വിളിക്കുന്നത്, എവിടെ നിന്നാണ് എന്നുള്ളത് ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതെന്ന് തോന്നുന്നു. എന്നാൽ ഇത് കോർട്ട് മസാദ് ആപ്പാണ്, മറ്റേ പ്ലാറ്റിനത്തിന്റെ അവരെ ആപ്പാണ്. പക്ഷേ അവരാണ് ഇപ്പോൾ കോടതിൻ്റെ ഈ ജപ്തിൻ്റെ ഇതെല്ലാം അവർ ലേലം വിളീൻ്റെ ഇത് എടുത്തിട്ടുള്ളത്. ആഴ്ചകൾ ഉണ്ടായാലുണ്ട്, ആഴ്ചക്കും അവർ തോന്നുന്ന സമയത്ത് ഇടലുണ്ട്. അഞ്ച് ദിവസം മുമ്പേ, ഇപ്പോൾ ഈ ആഴ്ചൻ്റെത് അഞ്ച് ദിവസം മുമ്പേ ഇന്നലെ അവർ ലിസ്റ്റ് ഇട്ട് ലിസ്റ്റ് ഇട്ടതിന് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ലേലം സ്റ്റാർട്ട് ചെയ്യുക. ലേലം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച, ശനിയാഴ്ചയല്ല ഞായറാഴ്ചയാന്ന് തോന്നുന്നു, ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു ലേലം സ്റ്റാർട്ട് ചെയ്യുന്നത്. വൈകുന്നേരം ഒരു നാല് മണി മുതൽ പിന്നെ ഒരു ആറര വരെ ഉണ്ടാവും, രണ്ടര മണിക്കൂർ ഓൺലൈനിലാണ്. ഓൺലൈനിൽ നമ്മൾ എന്താക്കണം എന്ന് പറഞ്ഞാൽ ആ ആപ്പിൽ അയ്യായിരം റിയാൽ കെട്ടി വെക്കണം. അത് നമ്മൾ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാവാം, ഡെബിറ്റ് കാർഡ് വെച്ചിട്ടാവാം. ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റിട്ടേൺ വരും. ഡെബിറ്റ് കാർഡ് വെച്ചിട്ടാകുമ്പോൾ രണ്ട് ദിവസം ടൈം എടുക്കും നിങ്ങൾക്ക് റിട്ടേൺ വരണ്ടെങ്കിൽ. പിന്നെ അതിൽ ലേലം വിളിച്ച തുക വേറെ തന്നെ സെപ്പറേറ്റ് നമ്മൾ ഓൺലൈനിൽ അടക്കണം. എത്രയും പെട്ടെന്ന് അടക്കുന്നോ അത്രയും പെട്ടെന്ന് വണ്ടി നമുക്ക് പുറത്തിറക്കാൻ പറ്റും. പിന്നെ ഒരു കോൾ വരുന്ന നോക്കട്ടെ. അപ്പോൾ അയ്യായിരം രൂപ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എത്ര വണ്ടി വേണ്ടിക്കും ലേലത്തിൽ വിളിക്കാം. ലേലത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ ആ വണ്ടികളിൻ്റെ പൈസ വേറെ പേയ്മെൻറ്റ് ചെയ്യണം. ബയ്യ അയ്യായിരം രൂപ നിങ്ങൾക്ക് തിരിച്ചു തരികയും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏത് ലൊക്കേഷനിലുണ്ടെങ്കിലും അവർക്കൊരു കമ്മീഷൻ ഉണ്ട്. നിങ്ങൾ വണ്ടി ലേലം വിളിച്ച് ഇപ്പോൾ ഒരു അയ്യായിരം ഉറുപ്പ്യൊക്കെ അയ്യായിരം റിയാലിനാ വണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അയ്യായിരത്തി തൊള്ളായിരം രൂപയാവും, അയ്യായിരത്തി തൊള്ളായിരം റുപ്യയാവും. കാരണം അവരെ കമ്മീഷന്, പിന്നെ വണ്ടീൻ്റെ ഇസ്റ്റിമറ ചേഞ്ച് ആക്കൽ, പിന്നെ ബ്രേക്ക് ഡൗൺ നിങ്ങളെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും അവർ എത്തിച്ചേരും വണ്ടി. ഒരു പണിയുമില്ല. നിങ്ങളുള്ള സ്ഥലത്ത് നിങ്ങൾ ഗാരേജിലാണ് ഗാരേജിൽ കൊണ്ടിട്ട് വരും, എല്ലായിടത്തും കൊണ്ടിട്ട് വരും. പിന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അവിടെ രണ്ട് ടൈപ്പ് സംഭവമുണ്ട്. ഒന്ന് മഷാഫിലെ വണ്ടികളുണ്ട്, ഒന്ന് അവിടെ കോടതി ജപ്തി ചെയ്ത വണ്ടികളുണ്ട്. അത് രണ്ടും രണ്ടും വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവിയുള്ള വണ്ടികളുണ്ട്. ചാവിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് പോയിട്ട് ചാവിയെല്ലാം വാങ്ങിച്ച് ഷാർട്ടാക്കിയെല്ലാം നോക്കാം, ചെക്ക് ചെയ്യുക. മറ്റേ വണ്ടികൾ ചാവി ഇല്ലാത്ത വണ്ടികളൊന്നും ചെക്ക് ചെയ്യാനൊന്നും പറ്റൂല. അതുകൊണ്ട് രണ്ട് ടൈപ്പ് വണ്ടികളുണ്ട്. അത് നിങ്ങൾക്ക് ആ ലിസ്റ്റ് കണ്ടെത്തിരിക്കും. അന്നേരം വിളിക്കുന്നവർക്ക് വിളിക്കാം. സ്വന്തം പേഴ്സണലി യൂസ് ചെയ്യുന്നവർക്കെല്ലാം അത്യാവശ്യം ചെറിയൊരു മാർജിനിൽ കുറഞ്ഞിട്ട് വണ്ടി കിട്ടും. ഉദാഹരണത്തിന് മിഞ്ഞാന്ന് നമ്മളൊരു രണ്ടായിരത്തി പതിനഞ്ച് പജേറോ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയത് ഇരുപത്തി അയ്യായിരം രൂപക്കാണ് പോയത്, ഇരുപത്തയ്യായിരം റിയാലിന്. പക്ഷേ എങ്കിൽ പുറത്ത് അതിന് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് നല്ല വണ്ടികൾക്ക് മാർക്കറ്റ് ഉണ്ട്. അത് നല്ല വണ്ടിയായിരുന്നു. അതേപോലെ ഒരു ചെറിയ വേരിയേഷനിൽ കിട്ടും. റിസ്ക് റിസ്ക് എടുക്കണം.
ഒരു എന്താ പറയുക, അങ്ങനെയാണ്. വലിയ ഞാനൊരു ആ, എന്താ പറയുക, അടിപൊളിയാണെന്നൊന്നും പറയില്ല. അതിൽ വിളിക്കുന്നവർക്ക് വിളിക്കാം, അങ്ങനെയാണ് സംഭവം ഉള്ളത്. പിന്നെ ആ, ഇതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ അറിയേണ്ടവർക്ക് എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. പിന്നെ അതാണ് ഏഹ്, നമ്മളെ കുറച്ച് ചെറിയ വീഡിയോ കാഴ്ചകളും നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.